ശ്രീകണ്ഠപുരം നഗരസഭയിലെ 26-ാം വാർഡിലെ CH നഗറിൽ രണ്ട് കോൺക്രീറ്റ് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭയിലെ രണ്ട് കോൺക്രീറ്റ് റോഡുകളുടെ ഉദ്ഘാടനം നടത്തി. ശ്രീകണ്ഠപുരം CH Nagar PS അമീർ അലി കോൺക്രീറ്റ് റോഡും CH നഗറിലെ സ്ട്രീറ്റ് 3 കോൺക്രീറ്റ് റോഡുമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകണ്ഠപുരം നഗരസഭയിലെ 26-ാം വാർഡിലെ റോഡുകളാണ് ഇത്. കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher നിർവഹിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ 30 വാർഡിൽ ഏറ്റവും അധികം റോഡുകളും ഏറ്റവും അധികം വികസനവും വന്നിട്ടുള്ളത് പ്രിയപ്പെട്ട നസീമയുടെ വാർഡിലാണ്. കൂടാതെ MLA നടത്തിയ 5 കോടിയുടെ വികസനമായാലും എല്ലാം കൊണ്ട് സമ്പന്നമായ ഒരു വാർഡ് ഈ 26-ാം വാർഡാണ്. പ്രത്യേകിച്ചും അതുകൊണ്ട് ഞാനത് മനസ്സ് നിറഞ്ഞ് പറയുകയാണ്. ഈ നസീമയുടെ കൗൺസിലറുടെ ഒരു പ്രത്യേകത, നസീമ ഒരു കൗൺസിലറായിട്ടല്ല, എനിക്കൊരു സഹോദരി, എൻ്റെ കൊച്ചു സഹോദരിയായിട്ട് മാത്രമാണ് അന്നും ഇന്നും എന്നും നമ്മൾ കണ്ടിട്ടുള്ളൂ. കാരണം പുള്ളിയുടെ വർത്തമാനം രീതിയൊക്കെ അങ്ങനെയാണ്. ഒന്നിനും ഒരു കമാൻഡിങ് ഒന്നുമില്ല, ഭയങ്കരമായിട്ട് ഡിമാൻഡിങ്ങും ഇല്ല, വളരെ ഹമ്പിളായി ടീച്ചറെ എന്ന് പറഞ്ഞ് വരുമ്പം തന്നെ എനിക്ക് തോന്നും എന്തായാലും നസീമയ്ക്ക് എന്തോ വേവലാതിയുണ്ട്, ബേജാറുണ്ട്. ആ വാതൊക്കേന്ന് വിളിക്കും, ടീച്ചറേന്ന് വിളിച്ചിട്ടേ വരുള്ളൂ. പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ സമാധാനപരമായിട്ടൊക്കെ വരും. അപ്പം അങ്ങനെയൊക്കെ ഓടി വന്ന് പറയും. കൂടാതെ സിദ്ദിഖ എന്നെ പലതവണ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ റോഡിൻ്റെ കാര്യം, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാൻ. എല്ലാ സമയത്തും വരുന്ന നൂർദീൻജിയും ഒക്കെ നമ്മുടെ സലാവുക്കെ അടക്കം ഓരോരുത്തരുടെയും പേരുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടതാണ്. നമ്മൾ.
വാർഡ് കൗൺസിലറും നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ PP Naseema അധ്യക്ഷത വഹിച്ചു. 4 ലക്ഷം രൂപയാണ് പദ്ധതി അടങ്കൽ തുക. NP Nooruddeen സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Josephina Varghese, PP Chandrangathan, IUML നേതാക്കന്മാരായ K Salahuddin, NP Siddique, KN Shamseer, C Abu, P Kunjumoideen, ward വികസന സമിതി കൺവീനർ ജോസ് കൊല്ലിയിൽ, അബുമാഷ്, റജി നെല്ലങ്കുഴിയിൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇബ്രാഹിം എ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.